സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നതിൽ മന്ത്രിസഭ ഇന്ന് തീരുമാനമെടുക്കും. രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാറും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമുള്ള ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുകയാണ്. അഖിൽ ഷാ അൻസാർ ചേരുന്നു. അഖിൽ ഷാ, ഗുഡ് മോർണിംഗ്. പറയൂ പറയൂ.
S K N, very good morning. ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യുക ഈ Supplyco പ്രതിസന്ധി തന്നെയാണ്. ഈ Supplyco പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഈ സബ്സിഡി സാധനങ്ങളുടെ വില വർധന, അക്കാര്യത്തിലായിരിക്കും ഇന്നൊരു തീരുമാനമുണ്ടാകുമെന്നാണ് ഏറ്റവും പ്രധാനമായും അറിയിക്കാനുള്ളത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു മൂന്നംഗ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സമിതിയുടെ നിർദ്ദേശപ്രകാരം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയുള്ള വില വർധന ഈ സബ്സിഡി സാധനങ്ങളിൽ നടപ്പിലാക്കണം എന്നാണ് ഈ സമിതി നിർദ്ദേശിച്ചത്. എന്നാൽ ഈ സപ്ലൈകോയുടെ നിലപാട് നാൽപ്പത് ശതമാനം വരെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഈ നാൽപ്പത് ശതമാനം വരെ ഈ വില വർധന ഉണ്ടായാൽ അത് ജനങ്ങളെ എത്തരത്തിൽ ബാധിക്കും, ജനങ്ങൾക്കത് താങ്ങാൻ സാധിക്കുമെന്നുള്ള കാര്യ കാര്യത്തിലൊക്കെ വലിയ ആശങ്കയുണ്ട്. എന്തായാലും നേരത്തെ സർക്കാർ സൂചിപ്പിച്ചതനുസരിച്ച് ജനങ്ങൾക്ക് താങ്ങാൻ കഴിയുന്ന, അവരുടെ ജീവിത നിലവാരത്തിന് ഉതകുന്ന തരത്തിലുള്ള വിലവർധനയായിരിക്കും സബ്സിഡി സാധനങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാവുക എന്നതാണ്. എന്തായാലും ഈ Supplyco സംബന്ധിച്ച കാര്യം ഇന്ന് ചർച്ചയാവുകയാണെങ്കിൽ എന്തായാലും അത് വളരെ നിർണായകം തന്നെയായിരിക്കും. മറ്റൊന്ന്, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും പുതിയ പുതിയ മന്ത്രിമാരെ കടന്നപ്പള്ളി രാമചന്ദ്രനെയും അതുപോലെ തന്നെ കെ ബി ഗണേഷ് കുമാറിന്റെയും ആദ്യത്തെ മന്ത്രിസഭാ യോഗമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വകുപ്പുകൾ സംബന്ധിച്ച ചില തീരുമാനങ്ങളും ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചർച്ച ചെയ്തേക്കും. ഈ മന്ത്രിസഭാ യോഗത്തിന് ശേഷമാകും മന്ത്രി കെ ബി ഗണേഷ് കുമാർ സെക്രട്ടേറിയറ്റിലെ തന്റെ പുതിയ ഓഫീസിൽ ചുമതലയേൽക്കുക. രാമചന്ദ്രൻ കടന്നപ്പള്ളി സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ തന്നെ പുതിയ ഓഫീസിൽ ചുമതലയേറ്റിരുന്നു.
Okay, thank you Akhil Shah Ansar.